ഭാരതത്തിലെ ജനങ്ങൾ കോൺഗ്രസിനൊപ്പമാണെന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെട്ടെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. കോൺഗ്രസിന്റെ സാമ്പത്തിക അക്കൗണ്ടുകൾ അടക്കം മരവിപ്പിച്ചത് കോൺഗ്രസിനെ ഭയപ്പെട്ടു തുടങ്ങിയതിന് തെളിവാണ്. ഇന്ത്യ സഖ്യം മുന്നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കോതമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിയെ എതിർക്കാൻ ജനങ്ങൾക്ക് വിശ്വാസം ഇപ്പോഴും കോൺഗ്രസിനെ തന്നെയാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയം ജനങ്ങൾ വെറുത്തു തുടങ്ങിയെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. ഈ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ് സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജനകീയനായ ഡീൻ കുര്യാക്കോസിന്റെ വിജയം സുനിശ്ചിതമാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഞാൻ പല കൺവെൻഷനുകളും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം ആവേശം, ആ ആവേശം തെളിയിക്കുന്നത് ഡീൻ കുര്യാക്കോസ് എന്ന പൊതുപ്രവർത്തകന്റെ, എം പിയുടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തന മികവാണ്. എനിക്ക് അതുപോലെ തന്നെ സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം കൊറോണയുടെ കാലത്ത് ആണ് അദ്ദേഹത്തിന് ആദ്യമായി വീട് കിട്ടിയത്. ആ സമയത്ത് അദ്ദേഹം താമസിച്ചതിനെക്കാട്ടി ഞാനാണ് താമസിച്ചത്. അദ്ദേഹം ഫുൾ ടൈം ഒരു ഇടുക്കിയിലായപ്പോൾ ഞാൻ ആറ് മാസം എന്റെ പ്രവർത്തനം, കൊറോണയെ ബന്ധപ്പെട്ട ആറ് മാസത്തെ പ്രവർത്തനം അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് ചെയ്യുവാൻ പ്രവർത്തിച്ച കഴിഞ്ഞ നേതാവാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്. നിങ്ങൾക്കറിയാം, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി നീണ്ട കാലയളവ് ഇരുന്നയാളാണ്. ഒത്തിരി കാര്യങ്ങൾ യൂത്ത് കോൺഗ്രസിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളാണ്, ചെയ്തയാളാണ്. പക്ഷെ അതിനൊരു വ്യത്യസ്തതയുണ്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ. ഒന്നും അങ്ങനെ പ്രദർശിപ്പിക്കത്തില്ല, പ്രദർശനം തന്നെയില്ല. പറയുന്നത് മാത്രമേ ചെയ്യത്തുള്ളൂ, ചെയ്യാൻ പറ്റുന്നത് മാത്രമേ പറയത്തുള്ളൂ. അതാണ് ഡീൻ കുര്യാക്കോസിന്റെ ഏറ്റവും വലിയ യു എസ് പി എന്ന് ഞാൻ പറയും.
തുടർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ റോഡ് ഷോയും അതിനുശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടന്നു. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി T U Kuruvila, Eldhose Kunnappilly M L A, V J Paulose, S Ashokan, A G George, K P Babu, P P Uthuppan, M S Eldhose തുടങ്ങിയവർ സംസാരിച്ചു. Jaihind News, Idukki.